കുറേയധികം ദിവസങ്ങൾക്ക് മുൻപേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പയ്യനുണ്ടായിരുന്നു. mihir എന്ന പേരുള്ളൊരു പയ്യൻ, സ്കൂളിൽ പഠിക്കുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ, റാഗിങ്ങിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന പേരിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി. സ്കൂളിൽ തന്നെ റാഗിങ്ങുകളുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അതെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതുമൊക്കെയായിരുന്നു. മിഹിറിൻ്റെ മരണത്തോടെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സ്കൂളുകളിലെ റാഗിങ്ങിനെ കുറിച്ച് കൂടുതലും ചർച്ച ചെയ്തത്. അതിനു മുൻപ് തൊട്ടായിരുന്നു കോളേജിൽ തന്നെ പീഡനം കാരണം അല്ലെങ്കിൽ റാഗിങ് കാരണം സിദ്ധാർത്ഥ് എന്നൊരു വിദ്യാർത്ഥിയുടെ മരണം കൂടി സംഭവിച്ചത്. അതിനുശേഷം റാഗിങ് സഹിക്കവയ്യാതെ mihir എന്ന ചെറുപ്പക്കാരൻ സ്വന്തം ഫ്ളാറ്റിൽ നിന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നതായിരുന്നു അന്നത്തെ പ്രശ്നം. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ശേഷം ദുരൂഹതകളേറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. കാരണം ഈ കേസ് റാഗിങ് കാരണമല്ല എന്നാണ് police പറയുന്നത്. ആ അന്വേഷണമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികളുമായിട്ടുണ്ടായിരുന്ന റാഗിംഗ് പ്രശ്നമല്ല മിഹിറിനെ സംബന്ധിച്ചുണ്ടായിരുന്നത് എന്ന് പറയുന്നു. വളരെയേറെ നാളുകളായി തന്നെ മിഹിറിന് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി mihir അഹമ്മദിന്റെ ആത്മഹത്യയ്ക്ക് കാരണം റാഗിംഗ് അല്ലെന്ന് police റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത് അച്ഛന്റെ പരാതിയിലെ ആരോപണങ്ങളിലേക്കാണ്. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ആരോപിച്ച് നേരത്തെ പിതാവ് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ മാതാവ് റാഗിംഗ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അച്ഛൻ നൽകിയ പരാതിയിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല. മിഹിറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്കൂളിൽ നിന്നെത്തി മരിക്കുന്നതുവരെ മിഹിറിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും പിതാവ് പറഞ്ഞു. സ്കൂളിൽ വെച്ചല്ല, അവൻ വീട്ടിലെത്തിയപ്പോഴാണ് ആത്മഹത്യ ചെയ്യാനുള്ളൊരു തോന്നൽ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. മലപ്പുറം തിരൂർ താളൂർ മാടമ്പട്ട് ഷഫീഖ് ആവശ്യപ്പെട്ടിരുന്നു. mihir മരിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടാം അച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും അതെന്താണെന്നും കണ്ടെത്തണമെന്നും മരിക്കുന്ന സമയത്ത് ആരൊക്കെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയണമെന്നും ഷഫീഖ് പറഞ്ഞു. ഷഫീഖ് പരാതി നൽകിയ ശേഷമാണ് മിഹിറിന്റെ മരണത്തിൽ സ്കൂളിനെതിരെയും സഹപാഠികൾക്കെതിരെയും പരാതിയുമായി തന്നെ എത്തുന്നത്. ഇപ്പോൾ അമ്മയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്നുണ്ട്. മിഹിറിന്റെ അച്ഛൻ ഉയർത്തുന്ന സംശയങ്ങളോട് അമ്മ പ്രതികരിച്ചിട്ടുമില്ല. മിഹിറുമായുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പിതാവ് പുറത്തുവിട്ടിരുന്നു. അച്ഛൻ പറയുന്നതിൽ എന്താണ് സത്യമെന്നും അച്ഛൻ പറയുന്നതിന്റെ ഉള്ളടക്കം എന്താണെന്നും നിരവധി പേർ അമ്മയോട് ചോദിച്ചിട്ടും അമ്മയ്ക്കിതിന് ഇതുവരെ മറുപടി ഉണ്ടായിട്ടില്ല. ഇതാണ് കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത് എന്ന് പറയാം. മകൻ വിഷാദത്തിനായിട്ടും കൗൺസിലിങ്ങിനൊന്നും തന്നെ തയ്യാറായിട്ടില്ലെന്നും നൽകിയിട്ടില്ലെന്നും ജെം സ്കൂളിൽ നിന്ന് മിഹിറിനെ മാറ്റിയത് അവന്റെ താല്പര്യമില്ലാതെയാണെന്നും അക്കാര്യം അറിയിച്ചില്ലെന്നും പിതാവ് പറയുന്നു. മിഹിറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ഷഫീഖ് പരാതിയിൽ ആവശ്യപ്പെട്ടു. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പിതാവ് ആരോപിച്ചിരിക്കുകയാണ്.
ഇതോടെ കേസ് മറ്റൊരു രീതിയിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നു. ഞെട്ടിക്കുന്ന സൂചനകളാണ് മിഹിറിന്റെ അച്ഛൻ പുറത്തുവിട്ട ചാറ്റുകളിൽ ഉള്ളത്. ഇത് വിവാദത്തിന് പുതിയ തലത്തിലേക്കാണ് എത്തിക്കുന്നത്. മിഹിറിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടെ വെച്ച് റാഗിംഗ് ചെയ്തു എന്ന് പറയുന്നത് സത്യമാണ്. അല്ലെങ്കിൽ റാഗിംഗ് ചെയ്യാൻ കൂട്ടു ചെയ്തു എന്നൊക്കെ പറയുന്നത് സത്യമാണ്. എന്നാൽ അതിനപ്പുറം മിഹിറിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പോലും മിഹിറിന് അത്തരം രീതിയിലൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ അരങ്ങേറിയത് എന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്യുകയാണ് മിഹിറിന്റെ പിതാവ്. ഇപ്പോഴും ഈ കേസ് റാഗിംഗ് അല്ല എന്ന് police പറയുമ്പോഴും പിതാവിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയാതെ നിരവധി പേർ ഇപ്പോഴും മിഹിറിന്റെ കാര്യത്തിൽ ഇടപെടുകയാണ് എന്ന് തന്നെ പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.